VD Satheesan കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, എല്ലാ ഔദ്യോഗിക അംഗീകാരത്തോടും കൂടി. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമപഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റികളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്. ഈ എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ പഞ്ചായത്തും എല്ലാം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. എല്ലാം ഭരിക്കുന്നതിൽ കോൺഗ്രസ് ഉണ്ട്, ലീഗുണ്ട്, UDFകാരുണ്ട്. ഒരു 10-25% വരുമല്ലോ. അത് ജില്ലാ പഞ്ചായത്തിലുമുണ്ട്, കോർപ്പറേഷനിലുമുണ്ട്. എല്ലാ പഞ്ചായത്തും എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും ഇതിനകം അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി, മുനിസിപ്പാലിറ്റിയായി, കോർപ്പറേഷനായി, ജില്ല ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേരമല്ല ഈ VD Satheesan എവിടെയാ ഉണ്ടായിരുന്നത്? നിങ്ങളിത് ഒരു കൊല്ലത്തെ ഒരു പ്രക്രിയയല്ലല്ലോ. ഞാൻ മന്ത്രിസഭയിലെത്തിയ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് യഥാർത്ഥത്തിൽ ഈ അജണ്ട വരുന്നത്. അന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മന്ത്രി എന്ന രീതിയിൽ ഞാനാണ്. പിന്നീട് കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംവിധാനത്തെ മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകളെ ഉപയോഗിച്ചിട്ടാണ് ഈ സർവേ പൂർത്തിയാക്കിയത്. ആ സർവേ പൂർത്തിയാക്കിയതിന് ശേഷമാണ് സൂക്ഷ്മാംശത്തിൽ ഓരോരുത്തരെയും കണ്ടെത്തി അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രായോഗിക പ്രവർത്തനം ആരംഭിച്ചത്. ഇത് കുറേ കൊല്ലമായി, 4.5 വർഷമായി തുടങ്ങിയിട്ട്. അന്നൊന്നും ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. ഒരു കാര്യവും പറയാൻ അവർക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കടുത്ത രീതിയിൽ ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ ഇടപെട്ടപ്പോൾ അത് സഹിക്കുന്നില്ല. ആ സഹിക്കാത്ത പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ വമ്പൻ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ VD സതീശനോട് ഞാൻ വെല്ലുവിളിച്ച് പറയാം, കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വം ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഴുവൻ, അതിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഉൾപ്പെടെ മുഴുവൻ തട്ടിപ്പാണോ? ആളുകളെ പറഞ്ഞ് വിഡ്ഢിയാക്കുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. എന്ത് കളവും പറയാൻ യാതൊരു മടിയുമില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറച്ച് വിദഗ്ധന്മാരും. അതാണിപ്പം കേരളത്തിൽ കണ്ട ഒരു ചിത്രം.